അപ്പോൾ മുത്തുമണീസ, 2024 ന്യൂ ഇയർ പ്രമാണിച്ച് കിടിലൻ സമ്മാനമാണ് നിങ്ങൾക്ക് ഞാൻ തരാൻ പോകുന്നത്. ഇന്നേ വരെ നമ്മൾ കൊടുക്കാത്ത അത്രയും നല്ല കിടിലൻ സമ്മാനം. ഈ കാണുന്ന ഒരു ബെഡ്റൂം സെറ്റ്, അത് സൈഡിൽ ഒരു ടേബിൾ ഉണ്ട്, ഒരു കട്ടിലുണ്ട്, പില്ലോ ഉണ്ട്, ബെഡ്ഷീറ്റ് ഉണ്ട്, ബെഡ് ഉണ്ട്, അതേപോലെ ഒരു കിടിലൻ വാൾഡ്രോബ് ഉണ്ട്, അതേപോലെ ഒരു സൈഡ് മിറർ ഉണ്ട്, അതേപോലെ ഗിഫ്റ്റ് ഉണ്ട്. ഇങ്ങനെ എല്ലാം കൂടി ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഈ കാണുന്ന മൊത്തത്തിലുള്ള ഒരു ബെഡ്റൂം സെറ്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാൻ പോവാണ്. ഇത് നമുക്ക് തരുന്നത് നാസ് ഫർണിച്ചറാണ്. നമ്മൾ തിരൂര് മൂച്ചിക്കലുള്ള നാസ് ഫർണിച്ചർ. അതേപോലെ തന്നെ ഇവർക്ക് വേറൊരു ഷോപ്പും കൂടി ഉണ്ട്, നമ്മളുടെ പൊന്നാനി പാലപ്പെട്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത്. ഓക്കെ, അപ്പം ഇപ്പം ഈ ന്യൂ ഇയറും ഇവരുടെ 7th anniversary ഒക്കെ പ്രമാണിച്ച് ഇവിടെ ഒരുപാട് ഓഫറുകളുണ്ട്. അതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുന്നതാണ് ഇന്നത്തെ വീഡിയോ. അതിന് കൂടെ തന്നെ ആദ്യം തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു കമൻറ്റ് അടിച്ച് ഒരു ഷെയർ ചെയ്ത് കണ്ട് വീഡിയോ അങ്ങോട്ട് കണ്ടോളി. ഇന്നാലേ ഈ ഒരു സാധനം അതിൽ നിന്ന് ഒരാൾക്ക് ഞാൻ ഫ്രീ ആയിട്ടാണ് തരുള്ളൂ, നിങ്ങളെ വീട്ടിലാണ് കൊണ്ടുതരും. പിന്നെ തുണിച്ച കട്ടിലും ബെഡും കൂടി ഒരുമിച്ച് തപ്പി നടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതാ കണ്ടാളി, കട്ടിലും ബെഡും കൂടി വെറും 10,000 റുപ്യ, 9,900 10,000 റുപ്യ എന്ന 1 റുപ്യേനെ മുട്ടായിന് ബാക്കി വരും. 9,000 റുപ്യേൻ്റെ സാധനമാണ് ഇപ്പോൾ ഇവിടെ 599 റുപ്യക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ വെറും 999 റുപ്യക്കാണ് നല്ല കിടിലം മരത്തിൻ്റെ നമ്മളെ ചെയർ ഇവിടെ കൊടുക്കുന്നത്, വെറും 999 റുപ്യക്ക്. മുത്തുമണി സാർ ഇങ്ങോട്ട് നോക്കി, 5000 റുപ്യ വില വരുന്ന ഈ ഒരു കിടിലം ഗാർഡൻ ബെഞ്ച് വെറും 3,999 റുപ്യക്ക്. അതേപോലെ ഇങ്ങപ്പുറത്തേക്ക് വന്നിട്ട് ഇവിടെ വേറെ നല്ല കട്ടിങ് കനുള്ള 5500 റുപ്യ വില വരുന്ന ഗാർഡൻ ബെഞ്ച് വെറും 4,999 റുപ്യക്ക്. ഇതാ 15 റുപ്യേൻ്റെ സാധനം വെറും 10,999 റുപ്യക്ക്. ഇതൊക്കെ നോക്കിയാൽ അതിൻ്റെ ലുക്ക് നോക്കിയാൽ നിങ്ങൾ അങ്ങനെ ഇട്ട ഇട്ട പോലെ ഉണ്ടാവും, അജാതി സാധനമാണ്. ആ മുത്തുമണീസ് welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു രീതിയിലാണ് ഇന്നത്തെ വീഡിയോ. ഒന്നുമല്ല, 2024 ഹാപ്പി ന്യൂ ഇയർ ഒക്കെ അല്ലേ, എല്ലാവരും നല്ല സന്തോഷത്തിലേക്കാരും. ഈ വർഷമെങ്കിലും ഒന്ന് നന്നായി നോക്കി ചെങ്ങന്മാരെ. പിന്നെ നമ്മളേതായാലും നന്നായി. അത് മാത്രമല്ല ഇപ്രാവശ്യം നമ്മൾ നല്ല കിടിലൻ ഗിഫ്റ്റ് നിങ്ങൾക്ക് തന്നുകൊണ്ടാണ് നമ്മളെ വീഡിയോ തുടങ്ങുന്നത്. ഈ കാണുന്ന ബെഡ്റൂം സെറ്റ് മൊത്തത്തിൽ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണാം, ഞാൻ അതിൽ പറയാം എന്താ ചെയ്യേണ്ടതെന്ന് പ്രത്യേകം. ഓക്കെ, ഈ നാസ് ഫർണിച്ചർ തിരൂർ മൂച്ചിക്കലുള്ള ഇവരുടെ പിന്നെ 7th anniversary നമ്മളുടെ ന്യൂ ഇയറും പ്രമാണിച്ച് ഇവരുടെ ഒരു കിടിലം ഓഫർ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് അറിയിക്കുക. ആർക്കെങ്കിലും ഫർണിച്ചറോ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഇവിടെ വന്നിട്ട് വാങ്ങാം, ആ ഒരു സെറ്റപ്പാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എന്തൊക്കെ ഓഫറുകൾ ഉണ്ടെന്ന് ഞാൻ പറയാം. ഈ തിരൂർ മൂച്ചിക്കലുള്ള ഇവരുടെ ഷോപ്പിൽ മാത്രമല്ല കേട്ടോ ഈ ഓഫർ ഉള്ളത്. നമ്മളെ പൊന്നാനി പാലപ്പെട്ടി അവിടെയും ഇവർക്കൊരു ഷോപ്പുണ്ട്, അതിൻ്റെ പേരും നാസ് ഫർണിച്ചർ തന്നെയാണ്. അവിടെയും ഓഫറുകളുണ്ട്, ഈ സെയിം ഓഫറുകൾ അവിടെയുണ്ട്. അപ്പോൾ നമ്മളൊരു തലക്കുന്നാണ് കാണാം എന്തൊക്കെ ഓഫർ എന്നുള്ളതൊക്കെ. എന്നിട്ട് ബാക്കി അതിൻ്റെ അടിയിൽ ഞാൻ പറയാം എന്താ ചെയ്യേണ്ടത് ഇത് കിട്ടാൻ വേണ്ടി എന്നുള്ളത് കേട്ടോ. ഓക്കെ മുത്തുമണി സാർ, അതിന് മുമ്പ് ഇതിൻ്റെ ലൊക്കേഷൻ, നാസ് ഫർണിച്ചറിൻ്റെ ലൊക്കേഷൻ ഞാൻ ഒന്നും കൂടി പറഞ്ഞുതരാം. നമ്മളെ തിരൂർ താനൂർ റൂട്ടിൽ മൂച്ചിക്കലാണ്. ഇതാ നമ്മൾ മൂച്ചിക്കന്ന് ഇങ്ങനെ തിരൂർക്ക് പോണ റൂട്ടാണിത്. അവിടെ തന്നെ ഈ അങ്ങോട്ട് തിരൂർക്ക് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണാൻ നാസ് ഫർണിച്ചർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പ്. ഇവിടെ പുറത്തൊക്കെ നമ്മൾ എന്താണ് ഗാർഡൻ ബെഞ്ചും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, കണ്ടില്ലേ മുത്തുമണി സാർ? ഇങ്ങോട്ട് നോക്കി, 5000 റുപ്യ വില വരുന്ന ഈ ഒരു കിടിലൻ ഗാർഡൻ ബെഞ്ച് വെറും 3,999 റുപ്യക്ക്. അതേപോലെ ഇങ്ങപ്പുറത്തേക്ക് വന്നിട്ട് ഇവിടെ വേറെ നല്ല കട്ടിങ് കനുള്ള 5500 റുപ്യ വില വരുന്ന ഗാർഡൻ ബെഞ്ച് വെറും 4,999 റുപ്യക്ക്. അതേപോലെ 6 സീറ്റിന്റെ ടേബിളാണ്, 9,000 റുപ്യേൻ്റെ സാധനമാണ്. ഇപ്പോൾ ഇവിടെ 599 റുപ്യക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ വെറും 999 റുപ്യക്കാണ് നല്ല കിടിലൻ മരത്തിൻ്റെ നമ്മളെ ചെയർ ഇവിടെ കൊടുക്കുന്നത്, വെറും 999 റുപ്യക്ക്.
ഓക്കെ, അതേപോലെ ഇപ്പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇതാ 12,000 റുപ്യ വില വരുന്ന വലിയ ടേബിളാണ്. ആ സാധനം ഇപ്പോൾ 8,999-നാണ് കൊടുക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ പിന്നെ ചെയറും വെറും 999 റുപ്യക്കാണ് ഈ ചെയർ കൊടുക്കുന്നത്. 15 റുപ്യ വന്നിരുന്ന ഈ പ്രിന്റഡ് ഗ്ലാസിന്റെ ഈ കിടിലൻ ടേബിള് വെറും 10,999 റുപ്യക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത് ഇവിടെ. അതുപോലെ തന്നെ മുത്തുമണി നമ്മളെ പിന്നെ എന്താ പറയുക, അലമാരമാണെങ്കിൽ ഇതാ ഡബിൾ ഡോറ് 6,800 വിലയുള്ള ഒരു സാധനം വെറും 4,999 റുപ്യക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അതേപോലെ ട്രിപ്പിൾ ഡോറ് 3 ഡോറിൻ്റെത് 10,500 സാധനം വെറും 6,900-ന് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഇവിടെ വേറൊന്നിതാ 11 റുപ്യ വിലയുള്ള സാധനം വെറും 799-ന് കൊടുക്കണം കേട്ടോ. കിട്ടില്ല ഓഫർ പൊട്ടിക്കാണ് ഈ കടയിൽ നിന്ന്. അതെ, ഓഫർ എന്ന് പറയുമ്പോൾ മാന്യമായിട്ടൊരു കടയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന ഓഫറാണ്, ക്വാളിറ്റിയുള്ള നല്ല സാധനമാണ്. ഓക്കെ, ആ രീതിയിലാണ് ഇവിടുത്തെ ഓഫറുകൾ മൊത്തം. ആർക്കും എന്തെങ്കിലും സാധനമാണെങ്കിൽ വേഗം ഇങ്ങോട്ട് പോരി. ഇനിയുണ്ട് കുറേ, ഞാൻ കാണിച്ചു തരാം. അതിന് മുന്നേ നമുക്ക് മുതലാളിമാരെ ഒന്ന് പരിചയപ്പെടാണ്ട്. എന്താ നിങ്ങളെ പേര്?
എൻ്റെ പേര് നിതിൻ ഷാ.
നിതിൻ ഷാ. നിങ്ങളെ പേര്?
അക്ബർ അലി.
അക്ബർ അലി. ഇങ്ങോട്ട് പേര്, രണ്ടാൾക്കാരോട് പേര്. എന്താ ഇപ്പം നിങ്ങളിവിടെ ഭയങ്കര ഓഫർ ഇട്ട് സെറ്റ് ആക്കണല്ലോ?
അത് നമ്മളെ 7-ാമത്തെ വാർഷികമാണ്, അതുപോലെ നമ്മളെ ന്യൂ ഇയർ ആണ് ഒക്കെ കൂടി.
ആ, ന്യൂ ഇയർ ആണ്. ആ ആ
അപ്പോൾ നമ്മളെ കസ്റ്റമറെ നമ്മളെ ഒരുപാട് നമ്മളെ അടുത്ത് നിന്ന് ഒരുപാട് പർച്ചേസ് ചെയ്ത ഒരുപാട് കസ്റ്റമർ ഉണ്ട്. അവർക്കൊക്കെ ഒരു ഗിഫ്റ്റും ഒരു ഓഫറൊക്കെ കൂടിയാണ് പൊട്ടിച്ച് കൊടുക്കുകയാണ്.
എല്ലാം കൂടിയാണ് പൊട്ടിച്ചാണ് അല്ലേ?
അതെ,
ഓക്കെ, അപ്പോൾ മുത്തുമണി സാർ ഒരുപാട് വൈകിപ്പിക്കുന്നില്ല. ഇവിടെ ഉള്ള കുറച്ച് ഓഫറുകൾ ഞാൻ കാണിച്ചു തരാം. ഇവിടെ എല്ലാ സാധനത്തിനും ഓഫർ ഉണ്ടോ?
എല്ലതും ഉണ്ട്, എല്ലാ സാധനവും.
ആ, എല്ലാ സാധനത്തിനും ഓഫർ ഉണ്ട്. ഈ കടയിൽ കംപ്ലീറ്റ് സാധനത്തിനും ഓഫർ ഇട്ടിട്ടുണ്ട്. നല്ല കിടിലം പ്രൈസിനാണ് സാധനം ഇവർ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാം നമുക്ക് കാണിക്കാൻ കഴിയൂല, പക്ഷെ അതിൽ കയ്യിന് പോലെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനങ്ങൾ, ഒരു വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഞങ്ങളിപ്പോൾ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. മുത്തുമണി സാർ, പുറത്തുള്ളതാണ് നമ്മൾ ഇത്രയും നേരം കാണിച്ചത്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് നോക്കി ഈ തല മുതൽ ആ തല വരെ ഫുള്ള് ഓഫറുകൾ ഇട്ടിട്ടുണ്ട്. ഓരോന്നിനും ഓഫർ ഇട്ടിട്ടുണ്ട്. ഇത് നോക്കി, ഇവിടെ 7 റുപ്യേൻ്റെ സാധനം 5.99-ന്, 8 റുപ്യേൻ്റെ 6.99-ന്, 8,500-ന് 7,499, 8,000 റുപ്യേൻ്റെ വേറെ വെറും 6,999-ന്. അങ്ങനെ എല്ലാത്തിനും ഓഫർ ഇഷ്ടം പോലെ കിടിലം ഓഫറുണ്ട്. ഇതൊക്കെ എന്താണ് നല്ല കുഷനൊക്കെ ഉള്ള കിടിലം എന്താണ് ബെഞ്ച്, നമ്മുടെ സിറ്റ് ഔട്ടിലുള്ള സോഫ. അത് വെറും 9,500-ൻ്റെ സാധനം വെറും 7,499 റുപ്യൊക്കെ കൊടുക്കുന്നത്. അതേപോലെ അങ്ങനെ എന്താണ് നല്ല മരത്തിൻ്റെ നല്ല കിടില എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള ഒരു പ്രീമിയം എന്ന് വേണമെങ്കിൽ പറയാവുന്ന രീതിയിലുള്ള 22,000 രൂപ വിലയുള്ള സോഫ വെറും 18,499-നാണ് കൊടുക്കുന്നത്. 19 റുപ്യേൻ്റെ കിടിലം സോഫയാണ്. ഇവരിപ്പോൾ ഇട്ട ഓഫർ 15 റുപ്യ, 15,500. ഓക്കെ, ഇത് നോക്കി, ഇതും 19 റുപ്യേൻ്റെ കിടിലം സാധനം. അങ്ങനെ നോക്കിയാണെങ്കിൽ മരത്തിൻ്റെ നല്ല എക്സിക്യൂട്ടീവ് എജാതി ലുക്കാണ് നോക്കിയാണെങ്കിൽ കാണുമ്പോൾ തന്നെ എന്താണല്ലോ അതൊക്കെ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ട്, എന്ത് ഭംഗിയുണ്ടാവും കാണാൻ. 19 റുപ്യ കോസ്റ്റുള്ള സാധനമാണ്, വെറും 15,999-നാണ് കൊടുക്കുന്നത്. അതേപോലെ ഇവിടെ 24,000 റുപ്യ വിലയുള്ള സാധനം വെറും 21-നാണ് കൊടുക്കുന്നത്. കണ്ടാണ് എൻ്റെ ലുക്ക് എന്താണ്, എക്സിക്യൂട്ടീവ് കിടിലൻ സാധനം. ഇത് നോക്കി, 47 റുപ്യേൻ്റെ ഒരു സാധനമാണ്. 47 റുപ്യേൻ്റെ ഒരു സോഫ, പ്രീമിയം സോഫ വെറും 39 റുപ്യക്ക്. ഇതൊക്കെ ഏജാതി സാധനം. ഈ സോഫ ഒക്കെ നോക്കിയാണ് 47 റുപ്യേൻ്റെ സാധനം വെറും 41,999 റുപ്യക്കാണ് സാധനം കൊടുക്കുന്നത് കേട്ടോ. Premium sofa.
അതും തേക്കിൽ പണിതിട്ടുള്ള സാധനം, മരം തേക്കാട്ടോ. അതേപോലെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ഒരുപാട് സോഫകളുണ്ട്. ഒക്കെ പ്രീമിയം സാധനമാണ്. സാധാ സോഫ മാത്രമല്ല, പ്രീമിയത്തിന് ഓഫറുണ്ട്. 45 റുപ്യേൻ്റെ സാധനം 31 റുപ്യാണ് ഇപ്പോൾ അതിന് ഓഫർ ഇട്ടിട്ടുള്ളത്. ഈ ഒരു സാധനത്തിന് വില നോക്കിക്കളെ, 45 റുപ്യാണ്, 31,999 റുപ്യാണ് ഇട്ടിട്ടുള്ളത്. മുത്തുമണീസ, അവിടെ കണ്ടത് മാത്രമല്ല സോഫ, ഇവിടെ മുകളിലുണ്ട് സോഫ. അത് കണ്ടില്ല, ഇതൊക്കെ സോഫകളാണ്. ഇതിനൊക്കെ ഓഫറുകളുണ്ട്. അത് കണ്ടില്ല നിങ്ങൾ, 42,000 റുപ്യേൻ്റെ സോഫയാണ് വെറും 32,999 റുപ്യൊക്കെ കൊടുക്കുന്നത്. അതേപോലെ ഓരോന്നും എന്താ 15 റുപ്യേൻ്റെ സാധനം വെറും 10,999 റുപ്യക്ക്. ഇതൊക്കെ നോക്കിയാൽ അതിൻ്റെ ലുക്ക് നോക്കിയാൽ നിങ്ങൾ അങ്ങനെ ഇട്ട ഇട്ട പോലെ ഉണ്ടാവും. അജാതി സാധനമാണ്. എല്ലാ സാധനത്തിനും ഓഫർ ഉണ്ട് കേട്ടോ. മുത്തുമണീസേ, ഇവിടെ വന്ന് നോക്കണീ പൈസ ഒന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിയാൽ മതി നിങ്ങൾ. പക്ഷെ എന്നാലും ഫർണിച്ചർ വാങ്ങണം, സോഫ വാങ്ങണം, കട്ടിൽ വാങ്ങണം എന്ന് വിചാരിച്ച് നടക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് വന്ന് നോക്കിക്കോളി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാത്രം വാങ്ങിയാൽ മതി. നോക്കണീന് ആരും ഇവിടെ പൈസ ചോദിച്ചു ഞങ്ങളോട്. ധൈര്യമായിട്ട് പോരെ. വാങ്ങണമെന്ന് ഞാൻ നിർബന്ധിച്ച് പറയില്ല. വന്ന് നോക്കിയിട്ട് ഇതിൽ ഇവിടെ ഡിസ്കൗണ്ട് ഉണ്ട് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങൾ വാങ്ങിയാൽ മതി. പിന്നെ മുത്തുമണീസേ, ഓഫർ മാത്രം ഞാൻ ഫോക്കസ് ചെയ്യല്ല കേട്ടോ. ഇങ്ങോട്ട് നോക്കിക്കളെ, ടാബിളൊക്കെ യജാതി കളക്ഷൻസാ നോക്കി. എത്ര ഏതൊക്കെ ടൈപ്പ് പിന്നെ ടാബിളുകൾ അവിടെ ഉള്ളതറിയോ? പല ജാതി കളക്ഷൻസ് ഉണ്ട്, പല പല വെറൈറ്റികൾ, ഒരുപാട് വെറൈറ്റികളുണ്ട്. ഇങ്ങോട്ട് നോക്കി, ഇതൊക്കെ പക്ക പ്ലെയിൻ ഗ്ലാസിൻ്റെ പിന്നെ ടാബിളുകളാണ്. ഇതിനൊക്കെ ഓഫറുണ്ട്, എല്ലാത്തിനും ഓഫർ. 26 റുപ്യേനെ 20 റുപ്യൊക്കെ കൊടുക്കുന്നുട്ടാ. എല്ലാത്തിനും ഓഫറുണ്ട്. ഇതൊക്കെ ഇതിനൊക്കെ ലുക്ക് ഉണ്ടോ നിങ്ങൾ? യജാതി 23 റുപ്യേൻ്റെ സാധനം 18 റുപ്യൊക്കെ കൊടുക്കുന്നത്. അത് 4.99, 5.90 അങ്ങനെ കണ്ടു കേട്ടോ. 24 റുപ്യേൻ്റെ 18 റുപ്യ എന്ന് പറയുമ്പോൾ 18,999. ഇതിൻ്റെ ലുക്ക് നോക്കി നിങ്ങൾ, സെലക്ഷൻസ്, കളക്ഷൻസ് ഏതൊക്കെ മോഡലാണ് നോക്കിയാൽ നിങ്ങൾ. മാർബിള്, പക്ക മാർബിൾ സാധനം കേട്ടാ. ഒക്കെ അടിപൊളി ഓഫർ. 28 റുപ്യേൻ്റെ സാധനം 22 റുപ്യക്ക്. അപ്പോൾ ഞാൻ ഈ ഓഫർ മാത്രം അങ്ങോട്ട് ഫോക്കസ് ചെയ്യില്ല, ഈ കളക്ഷൻസ് കൂടി നിങ്ങൾ കണ്ടാളി. അത്രയധികം വെറൈറ്റി സാധനങ്ങളുണ്ട്. അപ്പോൾ സോഫ ടാബ്ലൊക്കെ വാങ്ങേണ്ടവരുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോന്ന് വാങ്ങിക്കോളിട്ടോ. ഒരു രക്ഷയില്ലാത്ത മോഡലുകളുണ്ട്. ഈ ചെയറൊക്കെ നോക്കിയാണ് എജാതി ലുക്ക് അതൊക്കെ കണ്ടാ, നല്ല വർക്ക്, കിടിലം വർക്കാണ് ഇതൊക്കെ കണ്ടാ, സൂപ്പർ സാധനം. പിന്നെ തുണിച്ച കട്ടിലും ബെഡും കൂടി ഒരുമിച്ച് തപ്പി നടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതാ കണ്ടാളി, കട്ടിലും ബെഡും കൂടി വെറും 10,000 റുപ്യ, 9,900, 10,000 റുപ്യ എന്നാൽ 1 റുപ്യേനെ മുട്ടായിന് ബാക്കി വരും കണ്ടില്ല. അതുപോലെ ഈ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെയൊക്കെ ദാ ഈ കാണുന്ന കട്ടിൽ ഇതിനൊക്കെ ഓഫറാണ്. അത് പിന്നെ ഓരോന്നിൻ്റെ ഓഫർ ഓരോന്നിൻ്റെ സൈഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഒരുപാട് കട്ടിലുകളും പിന്നെ ബെഡുകളും പല വെറൈറ്റി പല കമ്പിൻ്റെ സാധനം അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെ നോക്കിയാൽ ഇതിനൊക്കെ ലുക്ക് നോക്കിയാണ് 18 റുപ്യേൻ്റെ സാധനമാണ് 15 റുപ്യൊക്കെ കൊടുക്കുന്നത്. അതുപോലെ ഇതാ ഈ ഒരു കട്ടിൽ നോക്കിയാണ്, എന്താ അതിൻ്റെ ലുക്ക്, ഒരു കിടില സാധനം, മുകള് പിന്നെ എന്താണ് ഡ്രോ ഒക്കെ ഉള്ള ഒരു സാധനം, അടിപൊളി സാധനം. ഇത് 12 റുപ്യ, 12,999. ഇതാ 16 റുപ്യേൻ്റെ സാധനം. അത് നോക്കിയാണ് എജാതി ലുക്കാണ് കട്ടിൽ കാണാൻ. രണ്ട് സ്റ്റെപ്പൊക്കെ അതിൻ്റെ ഉള്ളിൽ, റാക്കൊക്കെ അടിച്ച് വെച്ചിരിക്കണം അതിൻ്റെ ഉള്ളിൽ. 12,999, 16 റുപ്യേൻ്റെ സാധനമാണ്. ഇത് കണ്ടില്ലേ? അങ്ങനെ ദാ ഇവിടെ ഇങ്ങനെ ഒരുപാട് കട്ടിലുകളുണ്ട് കേട്ടോ. പിന്നെ തുണിസങ്ങൾ ബെഡ് തപ്പി നടക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നല്ല കിടില സ്പ്രിംഗ് ബെഡ് വെറും 5,900, 15 റുപ്യേൻ്റെ സാധനം വെറും 5,999 ഇവിടെ കിട്ടും കേട്ടോ. 5 വർഷം വാറണ്ടി ഉള്ള കിടില സാധനം വേണമെങ്കിൽ വന്ന് വാങ്ങിക്കോളി. എല്ലാ ബ്രാൻഡിൻ്റെ ബെഡുകൾ, മാട്രസുകൾ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇനിയിപ്പോൾ ബെഡ് വാങ്ങാൻ പൈസ ഇല്ലാത്ത ബെഡ് ആവശ്യമുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് പോന്നോളിട്ടോ. അവിടെ 8,000 റുപ്യേൻ്റെ സാധനം വെറും 2,950 റുപ്യക്ക്.
വെറും 2999 റുപ്യക്കാണ് ഈ ബെഡ്, ഫോമിൻ്റെ ഈ ബെഡ് കൊടുക്കുന്നത്, 6 ഇഞ്ചിൻ്റെ സാധനം. പിന്നെ വേറൊരു കാര്യം, ഇനി കാര്യം പ്രശ്നം, ഇവിടെ EMI option ഉണ്ട് കേട്ടോ. ബജാജ് അത് ഇവിടെ കിട്ടും. പൈസ ഇല്ലെങ്കിൽ സാധനം വാങ്ങിക്കൊണ്ട് പോയിക്കോളി. പിന്നെ തുണിച്ചാ നമ്മളെ ദിവാങ്കോട്ട് രണ്ട് തലക്കിലും തല വെക്കുന്ന ഈ അഡ്രസ്സിലുള്ള സാധനമാണ് ഈ കാണുന്നത്. അതേപോലെ സിംഗിളാണ് ഈ കാണുന്നത്. അത് 4500 സാധനമാണ്, 3299 റുപ്യൊക്കെ കൊടുക്കുന്നത് സിംഗിൾ ടോ. ഇത് ഡബിളാണ്, 5000 റുപ്യാണ് കോസ്റ്റ്, 3799 റുപ്യൊക്കെ കൊടുക്കുന്നത്. രണ്ട് ഭാഗത്തും തല വെക്കാം. അപ്പം നമ്മൾ ഇന്നത്തെ 2024-ന്റെ തുടക്കത്തിൽ നിങ്ങൾക്ക് തരാൻ പോകുന്ന സമ്മാനമാണ് ഈ ഒരു സാധനം. കണ്ടില്ലേ, ഒന്നും പറയാനില്ല, എല്ലാം ഉണ്ട്. ഒരു റൂമിലേക്ക് വേണ്ട കംപ്ലീറ്റ് സെറ്റ്, സൈഡ് ടേബിൾ അടക്കം എല്ലാം ഉണ്ട്. കട്ടില്, അതും ലോക്കലൊന്നല്ല, നല്ല കോസ്റ്റ്ലി ലക്ഷറി സാധനം. കണ്ടില്ലേ, ഈ ഒരു സാധനമാണ് നിങ്ങൾക്ക് കംപ്ലീറ്റ് നമ്മളിന്ന് സമ്മാനമായിട്ട് തരാൻ പോകുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം, സിമ്പിളായിട്ട് പറഞ്ഞുതരാം, നമ്മൾ ഒരുപാട് ഇടങ്ങാറാക്കൊന്നുമില്ല. 20 ദിവസം നിങ്ങൾക്ക് സമയമുണ്ട്. ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് 20-ാമത്തെ ദിവസം ഞങ്ങളിത് നറുക്കെടുക്കും. അന്ന് ഇത് ആർക്കാണോ കിട്ടുന്നത് അവർക്ക് ഈ സാധനം ഞങ്ങൾ നിങ്ങളെ വീട്ടിലാണ് കൊണ്ടുതരും. അതാണ് വൈബ്. ഓക്കെ, അതായത് നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു കമൻറ്റ് അടിക്കുക, ഒന്ന് ഷെയർ ചെയ്യുക, നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഇതിൻ്റെ മൂന്നിൻ്റെയും പ്രൂഫ് ഈ മുകളിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് അയച്ചു കൊടുക്കുക. ഇനി അതല്ല, നിങ്ങൾ യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ ഓപ്ഷൻ യൂട്യൂബിൽ ഇല്ലാത്തതുകൊണ്ടാണ് നിങ്ങളും കൂടി ഇതിൽ ഈ ഗിവ് അവേയിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ പറയുന്നത് കേട്ടോ. യൂട്യൂബിൽ കാണുന്ന ആളാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മൾ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ആ വീഡിയോയിൽ ഒരു കമൻറ്റ് അടിക്കുക. ആ വീഡിയോ നിങ്ങൾ വാട്സപ്പിൽ എവിടെയെങ്കിലും ഒന്ന് ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ ഗ്രൂപ്പിലോ അല്ലെങ്കിൽ സ്റ്റാറ്റസ് എങ്ങനെയെങ്കിലും ഒന്ന് ഷെയർ ചെയ്തിട്ട് അതിൻ്റെ പ്രൂഫ് എന്ന നിലക്ക് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ മുകളിൽ കാണുന്ന നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക. അതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുക. പിന്നെ മൂന്നാമത്തെ ഒരു ഓപ്ഷൻ ഉണ്ട്. മൂന്ന് രീതിയിലാണ്, ഒന്ന് ഫേസ്ബുക്ക്, ഒന്ന് യൂട്യൂബ്, മൂന്നാമത്തെ ഈ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്കും ഇതിൽ പങ്കെടുക്കാം. അതായത് ആരാണോ ഈ ഷോപ്പിൽ വന്ന് ആരൊക്കെയാണോ പർച്ചേസ് ചെയ്യുന്നത് അവരെ ഇൻവോയ്സ് നമ്പറും അതേപോലെ മൊബൈൽ നമ്പറും ഇവിടെ നോട്ട്ബുക്കിൽ എഴുതി വെക്കും. നിങ്ങൾ അയക്കുന്ന സ്ക്രീൻഷോട്ടൊക്കെ കംപ്ലീറ്റ് നമ്മൾ നോട്ട്ബുക്കിൽ 1 2 3 നമ്പർ ഇട്ടിട്ട് ഇങ്ങനെ എഴുതി വെക്കും. അപ്പോൾ ഇവിടെ വന്നിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ പർച്ചേസ് ചെയ്യുന്ന ആളുടെ ഇൻവോയ്സ് നമ്പറും മൊബൈൽ നമ്പറും ഇവിടെ ആ നോട്ട്ബുക്കിൽ, ആ സെയിം നോട്ട്ബുക്കിൽ എഴുതി വെക്കും. 1 by 1 താഴേക്ക് ഇങ്ങനെ എഴുതി വരും. ഓക്കെ, അപ്പോൾ നിങ്ങൾ മൂന്ന് പേരുമാണ് ഈ ഒരു ഇതിൽ എന്താണ് ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കുക. അതായത് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഷെയറിലേക്കും കമൻറ്റ് അടിച്ചിട്ട് പിന്നെ സ്ക്രീൻഷോട്ട് അയക്കുന്ന ആളുകളും ഇവിടെ വന്ന് പർച്ചേസ് ചെയ്തിട്ട് നിങ്ങൾ ഇൻവോയ്സ് നമ്പറും മൊബൈൽ നമ്പറും ഇവിടെ കൊടുക്കുന്ന ആളുകളും ഇതെല്ലാം കൂടി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഫുള്ള് സെറ്റാക്കിയിട്ട് നമ്മൾ ഷഫിൾ ചെയ്തിട്ട് അതിന് ഒരാളെ നറുക്കെടുക്കും. അവർക്കാണ് ഈ സാധനം നമ്മൾ ഫ്രീ ആയിട്ട് തരാൻ പോകുന്നിട്ടാ. ഓക്കെ, അപ്പം ഒന്നുമില്ല ചെങ്ങന്മാർ, 5 മിനിറ്റത്തെ പരിപാടിയുള്ളൂ, 5 ഇല്ല 2 മിനിറ്റത്തെ പരിപാടിയുള്ളൂ. ഈ ഇത്ര ഇതാണ് കിട്ടാൻ പോകണം. നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുമെന്ന് പറഞ്ഞാൽ കൊടുക്കും, കൊടുത്താണ് ശീലം. അതിൻ്റെ വീഡിയോ വരെ നമ്മൾ ചെയ്യും, നിങ്ങളെ വീട്ടിലാണ് കൊണ്ടുതരും, അതാണ് നമ്മൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഈ പറഞ്ഞ പോലെ ഒന്നും ചെയ്യാൻ മറക്കണ്ട. നമുക്ക് എന്തായാലും അടുത്തൊരു കിടിലൻ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. പിന്നെ ഇത് മറക്കണ്ട, നമ്മളെ നാസ് ഫർണിച്ചർ തിരൂർ മൂച്ചിക്കൽ, അതേപോലെ നമ്മളെ പൊന്നാനി പാലപ്പെട്ടി, ഈ രണ്ട് ഷോപ്പിലും ഈ ഓഫറുകളുണ്ട്. അവിടെ പോയിട്ട് നിങ്ങളിത് പർച്ചേസ് ചെയ്യുക. എന്തെങ്കിലും സാധനം വാങ്ങണമെങ്കിൽ വാങ്ങാൻ മറക്കണ്ട. ഇപ്പോഴും ന്യൂ ഇയർ പ്രമാണിച്ചുള്ള ഓഫറാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ടാറ്റ, ബൈ.